ഈശോയുടെ കരുണയെ ലോകം മുഴുവനും പ്രസിദ്ധമാക്കിയ, ആ കരുണയെ പങ്കുവച്ച, ദൈവകരുണയുടെ ജപമാല നമുക്ക് നൽകിയ വിശുദ്ധ ഫൗസ്റ്റിന അന്തിമ വിശ്രമം കൊള്ളുന്ന ദൈവകരുണയുടെ ചാപ്പലിലാണ് ഞാനായിരിക്കുന്നത്. എൻ്റെ പിറകിലാണ് വിശുദ്ധ ഫൗസ്റ്റിനയുടെ കബറിടം. എന്നീ സ്ഥലത്ത് നിന്നുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം.
ദൈവകരുണയുടെ ജപമാല നമുക്ക് നൽകുവാൻ സ്വർഗം ഉപയോഗിച്ച, ഈശോ ഉപയോഗിച്ച വിശുദ്ധ ഫൗസ്റ്റിനയുടെ കബറിടമാണ് എൻ്റെ തൊട്ട് മുൻപിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമുക്ക് സെയിൻറ്റ് ഫൗസ്റ്റിനയോട് ചേർന്ന് ഈശോയെ ഇന്നേ ദിവസം മഹത്വപ്പെടുത്താം. ദൈവകരുണയുടെ ഈശോയുടെ മിറാക്കുലസ് ഇമേജിന് താഴെയാണ് വിശുദ്ധ ഫൗസ്റ്റിനായുടെ, സെയിൻറ്റ് ഫൗസ്റ്റിനായുടെ കബറിടം. നമ്മുടെ തൊട്ട് മുൻപിൽ ദൈവകരുണയുടെ ഈശോയെ നമുക്ക് കാണാം. നമുക്ക് പ്രാർത്ഥിക്കാം. ക്രൂശിൽ നമുക്കായി സകലതും പൂർത്തീകരിച്ച ആ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലെ, ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമുക്കായി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു. ആ ഈശോയുടെ കരുണയുടെ വലിയൊരു പ്രവാഹം ഇന്ന് നമ്മളെ പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും. ആമേൻ. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങുന്ന തിരുരക്തമേ, തിരുജലമേ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. വിശുദ്ധ ഫൗസ്തീന നമ്മെ പഠിപ്പിച്ച ഈ പ്രാർത്ഥന ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളോ ഓർത്ത് ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങുന്ന തിരുരക്തത്തിലും തിരുജലത്തിലും നമുക്കിപ്പോൾ ശരണപ്പെടാം.